അല്ല, അത് നമ്മൾ എന്താ ലീഗൽ ഒപ്പീനിയൻ വാങ്ങിച്ചിട്ടാണ് നമ്മൾ കേസെടുത്തത്. സോ അത് നമുക്ക് നോക്കാം.
തെളിവുകൾ ശേഖരിച്ച് വരികയാണ്.
വരികയാണ്.
ഈ റിസൾട്ട് കിട്ടാൻ എത്ര സമയമെടുക്കും? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ വിവരം?
അത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയുള്ള നടപടി എടുക്കാം.
അതായത് ഫാസ്റ്റാക്കാൻ നമ്മൾ എഫ് എസ് എല്ലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
നമ്മൾ എഫ് എസ് എല്ലായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്പീഡായിട്ട് തരാൻ പറയാം.
തരാൻ പറയും.
ബാങ്ക് അക്കൗണ്ടുകൾ
സാധാരണ കുറച്ച് സമയമെടുക്കും അതൊക്കെ, പക്ഷേ നമ്മൾ പെട്ടെന്ന് തരാനുള്ള
ആ
സാർ, ഈ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് പരിശോധിച്ചാലും ഇയാൾ ഈ കൊച്ചിയിലെ ഡ്രഗ് ഡീലേഴ്സുമായി എന്തെങ്കിലും ഇടപാടുകൾ നടത്തുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ടോ?
നടപടി എടുക്കാം. അപ്പം നമ്മൾ അന്വേഷണം പല വഴികളിലേക്ക് നോക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ ഒന്നും പറയാനായിട്ടില്ല. അങ്ങനെ സ്ഥിരീകരിച്ച്
നജീറിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, വേറെ ഇല്ല,
സാറേ, മറ്റൊരു കാര്യം, നമ്മുടെ ഈ ഓൺലൈൻ ചീറ്റിങ്ങുകൾ കൂടി വരികയാണ്. ഇപ്പോൾ ഈ പരിവാഹൻ സൈറ്റുമായി ബന്ധപ്പെട്ട വ്യാജ ആ, ഏഹ്, സൈറ്റുകൾ വഴിയുള്ള ഓൺലൈൻ ചീറ്റിംഗ് വന്നപ്പോൾ ഒരു പരാതിയൊക്കെ വന്നിട്ടുണ്ട്. കൂടുതൽ പരാതികൾ വരികയും ചെയ്യുന്നു. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഈ ഡാറ്റ ലീക്കേജ്, അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ നമുക്ക്?
അറിയില്ല, നമുക്ക് അറിയില്ല അതിനെപ്പറ്റി.
സാർ, ഈ ഷൈൻ
ഇപ്പോൾ എന്താ ആ കേസിൻ്റെയൊക്കെ അവസ്ഥ എന്താ ഇപ്പോൾ?
അല്ല, നമ്മളടുത്ത കേസ് അങ്ങനെ ഒന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല.
അത് അല്ല, കാക്കനാട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പോൾ സൈബർ പോലീസിൽ നിന്ന്.
അത് നോക്കണം എന്താണെന്നുള്ളത്.
സാർ ഈ ഷൈൻ്റെ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഈ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ് I ആറിൽ എന്തെങ്കിലും കൂടുതൽ അറസ്റ്റോ അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഇല്ല, ഇപ്പില്ല.
അയാൾ ഇനി വിളിച്ചു വരുത്തേണ്ടതാണ്, വിളിച്ചു വരുത്തേണ്ടതാണോ
അല്ല, നമ്മൾ നോക്കാം. ഇന്ന് അന്വേഷണത്തിൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വിളിക്കും. പക്ഷേ അതിൻ്റെ മുമ്പ് നമ്മൾ കുറേ അന്വേഷണം ചെയ്യാനുണ്ട്.
നിലവിലെ സാഹചര്യം?
ചെയ്യാതെ വിളിച്ചിട്ട് കാര്യമില്ല ആക്ച്വലി. അതുകൊണ്ട് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ എടുക്കാം.
ഷൈൻ ഉടൻ വര
ഈ ഹോട്ടലിൽ വന്നവരെ കുറിച്ചൊക്കെ കൃത്യമായ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഇയാളെ കാണാൻ വന്നവരെ കുറിച്ച്, shine tom chacko,
അത് നമ്മൾ നോക്കുന്നുണ്ട്.
ഷൈ
അവരെല്ലാവരും മൊഴിയെടുക്കുമോ?
അല്ല, എടുക്കും. സ്ലോ ആയിട്ട് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ എടുക്കും.
അന്ന് ഇറങ്ങി ഓടിയ
വന്നവേർ അല്ലാത്ത ആൾക്കാർ ആര് എന്തിനാ വന്നു എന്ന കാര്യങ്ങൾ നമ്മൾ എന്തായാലും നോക്കും.
ഷൈനപ്പോൾ ഉടൻ വരേണ്ടതില്ലല്ലോ സാർ പോലീസിന് മുമ്പിൽ?
അല്ല, ഇപ്പോൾ നമ്മൾ വിളിപ്പിക്കാനൊന്നും ആയിട്ടില്ല.